ചരിത്ര പ്രസിദ്ധമായ കാട്ടകാമ്പാൽ പൂരം ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി ആഘോഷിക്കും. കാളി-ദാരിക യുദ്ധം പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്ന കാട്ടകാമ്പാൽ പൂരത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. കാളിയുമായുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന ദാരികന്റെ പടപ്പുറപ്പാടിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകിട്ട് ചെറിയ കുതിരവേല നടന്നു. ഭഗവതിയുടെ പടയൊരുക്കത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച രാത്രി വലിയ കുതിരവേലയും നടക്കും. പൂരദിവസമായ ബുധനാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളുണ്ടാകും. തുടർന്ന് ഭഗവതിയെ വലിയമ്പലത്തിലേക്ക് എഴുന്നള്ളിക്കും. ഉച്ചയോടെ ദേശക്കാരുടെ ആനയും വാദ്യമേളങ്ങളുമായുള്ള എഴുന്നള്ളിപ്പുകൾ ആരംഭിക്കും. ദേശം ചുറ്റി ഇവ വൈകിട്ട് ക്ഷേത്രത്തിലെത്തിച്ചേരും. കൊമ്പൻ ഐനിക്കുളങ്ങര മഹാദേവൻ ഭഗവതിയുടെ തിടമ്പേറ്റും. കേളികൊട്ടിനൊടുവിൽ ക്ഷേത്രത്തിലെത്തുന്ന ദാരികരും കാളിയും രഥത്തിലേറി ക്ഷേത്രത്തിലേക്ക് നീങ്ങും. മതിലകത്ത് വാക്പോരിനൊടുവിൽ ദാരികൻ മായയിൽ മറയുന്ന സങ്കല്പത്തിൽ പകൽപൂരം സമാപിക്കും. വ്യാഴാഴ്ച രാവിലെ പാലക്കൽക്കാവിലെ പറയെടുപ്പിനു ശേഷം ക്ഷേത്രത്തിലെത്തുന്ന കാളിയും ദാരികരും വാക്പോര് തുടങ്ങും. പേടിച്ചോടിയൊളിക്കുന്ന ദാരികനെ കണ്ടെത്തി പ്രതീകാത്മക വധം നടത്തി കിരീടവുമായി കാളി മടങ്ങുന്നതോടെയാണ് പൂരത്തിന് സമാപനം. ക്ഷേത്രത്തിൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രിമാരായ കരയന്നൂർ വടക്കേടത്ത് നാരായണൻ നമ്പൂതിരിയും വാസുദേവൻ നമ്പൂതിരിയും മേൽശാന്തി സുബ്രഹ്മണ്യൻ നമ്പൂതിരിയും കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രഭരണസമിതി president K B Sudeep, secretary Sanjay Radhakrishnan, treasurer N R Jayaprakash എന്നിവരടങ്ങിയ കമ്മിറ്റി നേതൃത്വം നൽകും.